നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്ന എല്ലാ കൊച്ചു കാര്യത്തെയും നിങ്ങളൊരു പരിശോധനയായിട്ട് കാണണം. ദൈവം നിങ്ങളെ ഒരുക്കുകയാണ്. നിങ്ങളുടെ സംഘർഷങ്ങൾ നിങ്ങൾക്കറിയാമോ എത്രമാത്രം സംഘർഷങ്ങളാണ് മോശയുടെ ജീവിതത്തിലുണ്ടായിരുന്നത്. ചിന്തിച്ചു നോക്കൂ, മോശ തൻ്റെ അമ്മായിയപ്പനൊപ്പം നാൽപ്പത് വർഷം ജീവിച്ചു. ചിന്തിച്ചു നോക്കൂ, ഒരു മനുഷ്യൻ, അവൻ ഈജിപ്തിലെ ഒരു പ്രഭുവായിരുന്നു. അവൻ അവൻ്റെ അമ്മായിയച്ഛനൊപ്പം ജീവിക്കേണ്ടി വരുന്നു. അവൻ്റെ ആടുകളെ നോക്കുന്ന ഒരു ആട്ടിടയനായി ഒരു മാസം അങ്ങനെ ജീവിക്കുന്നത് തന്നെ എത്ര പ്രയാസമാണ്. ദൈവം അത് പത്ത് കൊല്ലമേ ആഗ്രഹിച്ചുള്ളൂ. എന്നാൽ ഈ നിഗളിയായ അവനെ തകർക്കാൻ നാൽപ്പത് കൊല്ലം വേണ്ടി വന്നു. സ്തേഫാനോസ് പറഞ്ഞതുപോലെ അവൻ വാക്കിൽ സമർത്ഥനായിരുന്നു, ശക്തമായിട്ട് സംസാരിക്കാൻ കഴിയുന്നവൻ. നാൽപ്പത് വയസ്സിൽ അവൻ അങ്ങനെയായിരുന്നു. എന്നാൽ ദൈവം കണ്ടു, ഇങ്ങനെ ഒരു മനുഷ്യനെ എനിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. തൻ്റെ തൻ്റെ ചിന്തകളിൽ സമർത്ഥനായ ഒരു മനുഷ്യൻ. അങ്ങനെയുള്ള ഒരാളെ തകർത്ത് ദൈവത്തിന് അവനെ കൊണ്ട് ഇപ്രകാരം പറയിക്കണമായിരുന്നു, എനിക്ക് സംസാരിക്കാൻ അറിയില്ല. നിങ്ങൾ വളരെ വാക്ചാതുര്യമുള്ള ഒരാളാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പോലും അറിയത്തില്ലെന്ന് പറയത്തക്കോണം നിങ്ങളെ താഴ്ത്തിക്കൊണ്ട് വരണമെങ്കിൽ ദൈവത്തിന് എത്ര സമയമെടുക്കും? അതാണ് മോശയ്ക്ക് സംഭവിച്ചത്. മോശയെ, നിനക്ക് എൻ്റെ വാക്കുകൾ സംസാരിക്കാൻ കഴിയുകയില്ല, നീ നിന്നെ തന്നെ നിറഞ്ഞിരിക്കുക. ഞാൻ ഒത്തിരി പ്രസംഗകരിൽ ഇത് കണ്ടിട്ടുണ്ട്. നിങ്ങളെ പ്രസംഗിക്കാനായിട്ട് വിളിച്ചിട്ടില്ലായിരിക്കാം. ആ വിളി നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളിൽ തന്നെ വളരെ ജ്ഞാനവും കഴിവും ഒക്കെ ഉള്ള ഒരാളായിരിക്കും. തൻ്റെ അഭിഷേകമുള്ള ഒരു ദാസനായിട്ട് ദൈവത്തിന് നിങ്ങളെ ആക്കി തീർക്കണമെങ്കിൽ ആദ്യം അതെല്ലാം ദൈവത്തിന് എടുത്തു കളയണം. വചനം പറയാനായിട്ട് തിരഞ്ഞെടുത്ത കാര്യമാണത്. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള സംഭാഷണത്തിലും മിക്കപ്പോഴും ചിലത് പറയാനുള്ള ചിന്ത വരും. ദൈവം പറയും അത് പറയരുത്. നമ്മൾ ദൈവത്തിൻ്റെ ശബ്ദത്തോട് വളരെ സംവേദനാശീലമുള്ളവരായിരിക്കണം. മറ്റൊരാളെ സഹായിക്കാനോ അനുഗ്രഹിക്കാനോ അവരുമായിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഇതാണ്, അത് കുറച്ച് സമയം കൊണ്ടോ കൂടുതൽ സമയം കൊണ്ടോ സംഭവിക്കാം. മറ്റ് പതിനൊന്ന് ശിഷ്യന്മാരുടെ കാര്യത്തിൽ അത് മൂന്നര കൊല്ലം കൊണ്ട് ദൈവത്തിന് തികയ്ക്കാൻ കഴിഞ്ഞു. അവരെ അതിനായിട്ട് ഒരുക്കി സഭയെ നയിക്കാനായിട്ട്. ആ പതിനൊന്ന് ശിഷ്യന്മാരിൽ ആ വേല തുടങ്ങി. ആ തുടങ്ങിയ വേല രണ്ടായിരം വർഷമായിട്ടും അത് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ചിന്തിച്ചു നോക്കൂ, അവർ സമർത്ഥരായതുകൊണ്ടല്ല, അവർ മീൻപിടുത്തക്കാരായിരുന്നു, അവർ തകർന്നവരായിരുന്നു, അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. ഇത് രണ്ടും നമുക്ക് വേണം, തകർച്ചയും പരിശുദ്ധാത്മാവിൻ്റെ നിറവും.
ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൻ്റെ ഒരു വാക്യം വായിച്ചുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കാം. തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടേണ്ട മറ്റൊരു മനുഷ്യനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്, യാക്കോബ്. ഇത് നാം പല ആളുകളെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് യോസേഫിനെ പറ്റി. പതിനേഴാം വയസ്സിൽ അവന് സ്വപ്നങ്ങളുണ്ടായി, ഭാവിയിൽ നടക്കാൻ പോകുന്ന ദൈവിക കാര്യങ്ങളെപ്പറ്റി. അത്ഭുതകരമല്ലേ? പതിനേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. ഇന്ന് പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാർക്കുണ്ടാകുന്ന സ്വപ്നം എന്തായിരിക്കും? യോസേഫ് എപ്രകാരമുള്ള ഒരു ചെറുപ്പക്കാരനാണെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം. അവൻ്റെ സ്വപ്നം ദൈവിക പ്രവൃത്തിയെക്കുറിച്ചാണ്. എന്നിട്ടും പതിമൂന്ന് വർഷത്തെ പരിശീലനത്തിന് ശേഷമേ അവൻ ആ പ്രവൃത്തി ചെയ്യാനായിട്ട് കഴിഞ്ഞുള്ളൂ എന്ന് നമുക്ക് കാണാം. ഒരടിമയായിട്ടും ഒരു തടവുകാരനായിട്ടും. ഞാൻ വിശ്വസിക്കുന്നു അത് മുപ്പത് വയസ്സിൽ അവൻ അതിനായിട്ട് ഒരുക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ, അതിൽ നിന്ന് അവൻ പാഠം പഠിച്ചില്ലായിരുന്നെങ്കിൽ, എപ്പോഴും ജയിലിൽ കിടന്ന് പരാതി പറയുകയും പിറുപിറുക്കുകയും ചെയ്തിരുന്നെങ്കിൽ ചിലപ്പം പത്ത് കൊല്ലം കൂടെ അവന് ജയിലിൽ കിടക്കേണ്ടി വന്നേനെ അവൻ പുറത്തു വരുന്നതിന് മുമ്പ്. അതാണ് ഞാൻ മോശയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കുന്നത്. ഒരു സമയമുണ്ട്. യോസേഫിൻ്റെ കാര്യത്തിൽ മുപ്പത് വയസ്സിൽ അത് പൂർത്തിയായി. മോശയുടെ കാര്യത്തിൽ അത് അമ്പത് വയസ്സായിട്ടും പൂർത്തിയായില്ല. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്രത്യേക വയസ്സാകുമ്പോഴേക്കും ഒരു പ്രത്യേക ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സാധാരണ ജോലി ചെയ്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശരീരത്തിലൊരു ശുശ്രൂഷ ഉറപ്പുവരുത്തുക. ആ പരിശോധനയിൽ നിങ്ങൾ വിശ്വസ്തയോടെ അതിനോട് പ്രതികരിക്കുന്നവരാണെന്ന് നാം ഇവിടെ യാക്കോബിനെ പറ്റി വായിക്കുന്നുണ്ട്. അവൻ ഏശാവിനെ കബളിപ്പിച്ചു. അങ്ങനെ അവനെ തൻ്റെ അമ്മായിപ്പൻ്റെ അടുക്കലേക്ക് പോയി. അമ്മായിപ്പൻ്റെ അടുക്കലേക്കല്ല, റിബേക്കയുടെ ബന്ധുവിൻ്റെ അടുക്കലേക്ക്. ദൈവം അവനെ നുറുക്കാൻ ആഗ്രഹിച്ചു. ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൽ നാം വായിക്കുന്നു, യാക്കോബ് തനിയെ ശേഷിച്ചു. ഇരുപത്തിനാലാം വാക്യം. അനേക വർഷം ദൈവം അവനെ നുറുക്കമുള്ളവനാക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ അതിന് കഴിഞ്ഞില്ല. അതിനുശേഷം നാം കാണുന്നു, അവൻ്റെ തുടയുടെ തടം ഉളുക്കി. അതിനുശേഷം അവൻ പറഞ്ഞു, എന്നെ വിടുക. ആ സമയത്തേക്ക് യാക്കോബ് തകർന്നവനായി. ഇരുപത്താറാം വാക്യത്തിൽ അവൻ എന്താ പറയുന്നത് നോക്കൂ. നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ജന്മാവകാശം അവൻ പിടിച്ചു വാങ്ങി. അവൻ്റെ അമ്മായിയപ്പൻ്റെ ആടുകളെ, വസ്തുവകകൾ അവൻ്റെ ജീവിതകാലം മുഴുവൻ കൈവശമാക്കുക കൈവശമാക്കുക അതായിരുന്നു. ഇപ്പോൾ അതെല്ലാം പോകാൻ അനുവദിച്ച് അവൻ ദൈവത്തെ മുറുകെ പിടിച്ചു. അവൻ പറഞ്ഞു, ദൈവമേ, എനിക്ക് ആ കാര്യമൊന്നുമല്ല വേണ്ടത്, എനിക്ക് വേണ്ടി നിൻ്റെ അനുഗ്രഹമാണ്.
ദൈവത്തിന് വളരെ സന്തോഷമായി. അവസാനം ഈ മനുഷ്യൻ തൻ്റെ കയ്യിലുള്ളതൊക്കെ വിട്ടുകളഞ്ഞ് ജന്മാവകാശം കൈവശപ്പെടുത്തുന്നതും അതുപോലെ തന്നെ അവന് ലാബാൻ്റെ മകളെ കൈവശപ്പെടുത്താനും അങ്ങനെ രണ്ടുപേരെ അവന് കിട്ടി. അവനൊന്നേ ആഗ്രഹിച്ചുള്ളെങ്കിലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളുടെ പിന്നാലെ. എന്നാൽ ആത്യന്തികമായിട്ട് അവൻ തകർക്കപ്പെട്ടു. ദൈവം ചോദിച്ചു, നിൻ്റെ പേരെന്താ? അവൻ പറഞ്ഞു യാക്കോബ്. യാക്കോബ് എന്ന് പറഞ്ഞാൽ വഞ്ചകൻ. അവസാനം അവൻ്റെ സത്യം പറഞ്ഞു. ഇസഹാക്ക് അവനോട് പേര് ചോദിച്ചപ്പോൾ അവൻ ഏശാവെന്നാണ് പറഞ്ഞു. അവിടെയും അവൻ വഞ്ചകനായിരുന്നു. എന്നാൽ അവസാനം ദൈവത്തോട് അവൻ പറഞ്ഞു, ഞാൻ ഒരു വഞ്ചകനാണ്. ദൈവം പറഞ്ഞു, ഇനിയും നിന്നെ വഞ്ചകനെന്ന് വിളിക്കുകയില്ല, നീ നിൻ്റെ പേര് യാക്കോബ് എന്നാണ്. കാരണം നീ ഒരു പ്രഭുവാണ്, നീ ദൈവത്തോട് ജയിച്ചിരിക്കുന്നു. അതവൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവായിരുന്നു. ദൈവം അവനെ ഇസ്രയേലിൻ്റെ ഇസ്രയേൽ രാജ്യത്തിൻ്റെ പ്രഭുവായിട്ടൊരുക്കി. ഇവിടെ ഞാൻ കാണുന്ന ഒരു കാര്യം ഇതാണ്: ദൈവത്തിന് ഒരാളെ ഒരു പ്രത്യേക ശുശ്രൂഷയ്ക്കായി ഒരുക്കാനായിട്ട് ഒരു പ്രത്യേക കാലമുണ്ട്. നിങ്ങളതിനോട് അവസാനം പ്രതികരിക്കുമെങ്കിൽ, കർത്താവെ എല്ലാം പോകട്ടെ, ഞാൻ നിന്നെ മുറുകെ പിടിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, എന്നെക്കുറിച്ച് നിനക്കുള്ള ഉദ്ദേശം അത് എൻ്റെ ജീവിതത്തിൽ പൂർത്തിയാകണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ പല കാര്യങ്ങളും നേടിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ മുന്നേറിയിട്ടുണ്ട്. നിങ്ങൾക്ക് അമേരിക്കയിൽ വരാൻ കഴിഞ്ഞു, അത് നിങ്ങളുടെ ആഗ്രഹമായിരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ആളെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ കഴിഞ്ഞിരിക്കും. ഇതുപോലെ പല കാര്യങ്ങളും നല്ലതാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളെ കർത്താവിൻ്റെ ശരീരത്തിൽ നിങ്ങൾ എന്തായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചോ അത് നിങ്ങളായിട്ടുണ്ടോ? അതിനിയും ദീർഘിപ്പിച്ചുകൊണ്ട് പോകല്ലേ. നിങ്ങളെ പരിശോധിക്കാനായിട്ട് ദൈവത്തിനൊരു സമയമുണ്ടോ? ആ സമയം കൊണ്ട് തന്നെ അത് പൂർത്തിയാകട്ടെ. ആമീൻ.